അതിർത്തി കടന്ന് നടത്തുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് എല്ലായ്പ്പോഴും പിന്തുണ നൽകുന്നത് പാകിസ്ഥാനാണെന്ന് ഇന്ത്യ എല്ലാ കാലവും ഉയർത്തുന്ന ആരോപണമാണ്. ഇപ്പോൾ പാകിസ്ഥാന്റെ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫ് തന്നെ ഇക്കാര്യം ഔദ്യോഗികമെന്ന നിലയിൽ സമ്മതിച്ചിരിക്കുന്നു. അതായത് തങ്ങളാണ് ഈ തീവ്രവാദത്തിന് വേണ്ടുന്ന ധനസഹായം നൽകുന്നത്, അവർക്ക് സായുധ പരിശീലനം നൽകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അംഗീകരിക്കുന്നു. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. കഴിഞ്ഞ 30 വർഷമായി ഞങ്ങൾ അമേരിക്കയ്ക്ക് വേണ്ടി, ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിലുള്ള ഈ വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ഇത് വലിയ തെറ്റായിപ്പോയി, ഇത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഇതുകൊണ്ട് ഞങ്ങളുടെ രാജ്യത്തിന് ഒരുപാട് പിന്നോക്കം പോകേണ്ടി വന്നു. ഇപ്പം നമുക്കറിയാം, USSR പോലെയുള്ള ഒരു രാജ്യം അഫ്ഗാനിൽ നടത്തിയ അധിനിവേശം, അതുപോലെ തന്നെ 9/11 അമേരിക്കയിലെ ട്രേഡ് സെൻറ്റർ തകർത്ത സംഭവം, ഇതിലൊക്കെ തന്നെ പാകിസ്ഥാൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ ഈ ഖ്വാജ ആസിഫ് എന്ന് പറയുന്ന പ്രതിരോധ മന്ത്രി ബ്രിട്ടനിലെ സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് ഇക്കാര്യങ്ങൾ തുറന്ന് സമ്മതിക്കുന്നത്.
Well, we have been doing this dirty work for the United States for about 3 decades, and West, including Britain.
ഈ പഹൽഗാം അറ്റാക്കിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഖ്വാജ ആസിഫിൻ്റെ ഈ പ്രസ്താവനയ്ക്ക് അല്ലെങ്കിൽ ഈ വെളിപ്പെടുത്തലിന് ഏറെ ഗൗരവമുണ്ട്, പ്രാധാന്യമുണ്ട്. നമുക്കറിയാം, 1980കളിൽ USSR, അന്നത്തെ സോവിയറ്റ് യൂണിയൻ, ഈ അഫ്ഗാനിലേക്ക് കടന്നു കയറുന്നു, അവിടുത്തെ താലിബാൻ ഭരണകൂടത്തെയൊക്കെ തകർക്കുന്നു. ആ രീതിയിൽ വലിയ അധിനിവേശം നടക്കുമ്പോൾ തന്നെ അമേരിക്കൻ പിന്തുണയോടെ പാകിസ്ഥാനിൽ സായുധ ഈ തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്നു, ഇവർക്ക് ഒളിച്ചിരിക്കാനുള്ള അഭയസ്ഥാനം ഒരുക്കി കൊടുക്കുന്നു, ഒപ്പം ധനസഹായം നൽകുന്നു. എന്നിട്ട് അഫ്ഗാനുമായി അതിർത്തി പങ്കിടുന്ന പാക് സേനയെ, അല്ലെ പാകിസ്ഥാനിൽ നിന്നുള്ള ഈ ഭീകരവാദികളെ നിഴൽ സേനയായി പ്രഖ്യാപിച്ചുകൊണ്ട്, അങ്ങനെ കരുതിക്കൊണ്ട് അമേരിക്ക ചില ആക്രമണങ്ങളൊക്കെ നടത്തി. ഒടുവിൽ USSR അവിടുത്തെ ആക്രമണങ്ങളൊക്കെ അവസാനിപ്പിക്കുന്നു, അഫ്ഗാനിൽ വലിയ ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. അങ്ങനെയാണ് USSR തിരിച്ചു പോകുന്നതൊക്കെ ചെയ്തത്. അതുപോലെ തന്നെ 9/11 സംഭവം നമുക്കറിയാം, വലിയ പ്രശ്നങ്ങൾ ഉണ്ടായതാണ്. അപ്പോൾ അതിനു മുമ്പ് ഈ അൽഖ്വയ്ദയെ അമേരിക്ക ഏതാണ്ട് തള്ളിക്കളഞ്ഞപ്പോൾ ഈ ഒസാമ ബിൻ ലാദനും അൽഖ്വയ്ദയ്ക്കുമൊക്കെ അഭയം നൽകിയത് അഫ്ഗാനിസ്ഥാനായിരുന്നു. ആ സമയത്ത് US അഫ്ഗാനിസ്ഥാനിലേക്ക് ഒരു അധിനിവേശം നടത്തുന്നു, ഈ അൽഖ്വയ്ദയെ തകർക്കാനൊക്കെ ശ്രമിക്കുന്നു. അപ്പോഴും പാകിസ്ഥാൻ്റെ സഹായമാണ് തേടുന്നത്. പാകിസ്ഥാനെ ഒരു നിഴൽ സേന പോലെ വെച്ചുകൊണ്ട് അഫ്ഗാനിസ്ഥാനിലെ ഈ താലിബാനെതിരായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിച്ചു. അപ്പോൾ ഈ ഡിഫൻസ് മിനിസ്റ്റർ തന്നെ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു. അപ്പം ഞങ്ങൾ അമേരിക്കയ്ക്കും ബ്രിട്ടൻ ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾക്കും വേണ്ടി ഇത് ചെയ്തിരുന്നു. എന്നാൽ ഇന്ന് ഇപ്പോൾ കശ്മീരിൽ ഈ സംഭവം ഉണ്ടായപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ ഞങ്ങളെ കുറ്റപ്പെടുത്തുന്നു. ഇതാണ് ഈ പറയുന്ന പ്രതിരോധ മന്ത്രി ഇത്രയധികം പ്രകോപിപ്പിച്ചത്. മാത്രമല്ല, അവരുടെ ഉപപ്രധാനമന്ത്രിയും പറഞ്ഞിരുന്നു, അതായത് ഈ സിന്ധു നദീജല കരാർ റദ്ദാക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പറഞ്ഞു, അങ്ങനെ സംഭവിച്ചാൽ അത് യുദ്ധത്തിനുള്ള ഒരു കാഹളമായിരിക്കും, ഞങ്ങൾ യുദ്ധത്തിലേക്ക് വരികയാണ്. മാത്രമല്ല, കാശ്മീരിലൂടെ പിന്നെ ഒഴുകുന്നത് വെള്ളമല്ല, രക്തമായിരിക്കും. അങ്ങനെ മന്ത്രിമാരുൾപ്പെടെ വലിയ രീതിയിലുള്ള പ്രകോപനം വീണ്ടും ഉണ്ടാക്കുകയാണ്. മറ്റൊരു മന്ത്രി പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ പറയുന്ന the resistance front എന്ന് പറയുന്ന ആക്രമണം നടത്തിയ സംഘടന അറിയില്ല. ശരിയാണ്, ലഷ്കർ ഇ തോയ്ബ എന്ന് പറയുന്ന ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ടാണ് ഈ ആക്രമണം നടന്നതെന്നും, അതായത് നിലവിൽ ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ അല്ലെങ്കിൽ ഭീകരവാദി എന്ന ലിസ്റ്റിലുള്ള ഹാഫിസ് സെയ്ദുള്ള ഇദ്ദേഹമാണ് ഈ പറയുന്ന പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയുടെ പ്രവർത്തനങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. ഇയാളുടെ അനുയായിയാണ് ഇപ്പോൾ കശ്മീരിൽ the resistance front എന്ന പേരിൽ ആക്രമണം നടത്തിയെന്ന അവകാശവാദം ഉന്നയിക്കുന്ന സൈഫുള്ള കസൂരിയും സംഘവും. അപ്പോൾ ഇവരെല്ലാം തന്നെ പാകിസ്ഥാൻ ആർമിയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നതായിരുന്നു. അങ്ങനെ ബന്ധം പുലർത്തുന്നതിൻ്റെ പല രേഖകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ സൈഫുള്ള കസൂരി ഈ പല മേഖലകൾ, പ്രത്യേകിച്ച് ഈ പറയുന്ന പാക് ഒക്കുപൈഡ് കാശ്മീർ, അതുപോലെ തന്നെ ബലൂചിസ്ഥാൻ മേഖല, ഖൈബർ പഖ്തൂൺഖ്വ മേഖല, ഇവിടെയൊക്കെ ഈ റിക്രൂട്ട്മെൻറ്റിനായി ചെന്നിരുന്നു. അതായത് ഈ കശ്മീരിൽ ആക്രമണം നടത്താൻ വേണ്ട തീവ്രവാദികളെ റിക്രൂട്ട് ചെയ്യാനായിട്ട് അവിടെ എത്തുകയും ഫെബ്രുവരി 2-ന്, അതായത് 2026 ഫെബ്രുവരി 2-ന് കാശ്മീർ സ്വതന്ത്രമാകും അല്ലെങ്കിൽ പാകിസ്ഥാൻ്റെ ഭാഗമാകും എന്നൊക്കെ അവരെ പറഞ്ഞ് ഫലിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളെല്ലാം നടത്തിയിട്ടാണ് വീണ്ടും പറയുന്നത് ഞങ്ങൾക്ക് ഈ ആക്രമണത്തിൽ പങ്കില്ല, ഞങ്ങൾക്ക് ഈ the resistance front എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച് കേട്ടറിവ് പോലുമില്ല. ഈ പ്രതിരോധ മന്ത്രിയായ ഖ്വാജ ആസിഫും പറഞ്ഞിരുന്നു കഴിഞ്ഞ 6 വർഷമായിട്ട് ഞങ്ങളിങ്ങനെ ഒരു സംഘടനയെക്കുറിച്ച് കേട്ടിട്ടില്ല എന്ന്. ഒടുവിൽ ഒസാമ ബിൻ ലാദനെ ഉൾപ്പെടെ പാകിസ്ഥാനാണ് ഒളിപ്പിച്ചതെന്നുള്ള കാര്യങ്ങൾ പുറത്തു വന്നപ്പോൾ അവർ ലോകത്തിന് മുന്നിൽ നാണം കെട്ടതാണ്. പക്ഷേ അവർക്കതൊന്നും അത്ര പ്രശ്നമൊന്നുമില്ല. മാത്രമല്ല, ഇന്ത്യക്കെതിരെ തീവ്രവാദികളെ പിന്തുണച്ച് അവർക്ക് സാമ്പത്തിക സഹായം നൽകി സൈനിക പരിശീലനം, അതായത് പാക് ആർമിയാണ് ഈ തീവ്രവാദികൾക്ക് വേണ്ട പരിശീലനം നൽകുകയും പിന്നീട് ഇന്ത്യയിലേക്ക്, പ്രത്യേകിച്ച് കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാനുള്ള അവസരം സൃഷ്ടിച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യയുടെ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനൽ എന്ന് പറയുന്ന ഭീകരനായ ഹാഫിസ് സെയ്ദിൻ്റെ ചില പ്രവർത്തനങ്ങൾ അതേപടി അനുകരിക്കുന്ന സംഘടനയാണ് ഈ സൈഫുള്ള കസൂരിയുടെ the resistance front എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സംഘടനകളുമായി ISIക്ക് നേരിട്ട് ബന്ധമുണ്ട്, പാകിസ്ഥാൻ ആർമിക്കും ബന്ധമുണ്ട്.
If we had not joined the war against Soviet Union and later on the war after 9/11, this Pakistan's track record.
എന്തായാലും ഈ പഹൽഗാം അറ്റാക്ക് നടന്നതോടുകൂടി ആഭ്യന്തര യുദ്ധം ഏതാണ്ട് മുറുകുകയാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ. ഇതിനിടയിലാണ് അവരുടെ പ്രതിരോധ മന്ത്രി തന്നെ ഇത്തരത്തിൽ പ്രകോപനപരമായ നിലപാട് സ്വീകരിക്കുന്നത്. ഞങ്ങൾ കുറേ കാലമായി ഇത്തരത്തിലുള്ള തെറ്റ് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു, ഞങ്ങൾ ഈ പറയുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുകയാണ്, US-ഉം ബ്രിട്ടനും ഉൾപ്പെടെയുള്ള പടിഞ്ഞാറൻ രാജ്യങ്ങൾക്കായിട്ട് വൃത്തികെട്ട പണി ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഫലം ഞങ്ങൾ അനുഭവിക്കുന്നുണ്ട്. പണ്ട് ഞങ്ങൾ ഇങ്ങനെ ആക്രമണത്തിൽ പങ്കെടുക്കുമ്പോൾ അല്ലെ തീവ്രവാദികളെയൊക്കെ പിന്തുണയ്ക്കുമ്പോൾ അമേരിക്കയിൽ വാഷിങ്ടണിൽ ഈ തീവ്രവാദികളെ പിന്തുണയ്ക്കുന്ന എല്ലാവരുമായി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്, അത്തരത്തിലുള്ള യോജിപ്പുണ്ടായിരുന്നു. അതിനുശേഷം മുംബൈ ആക്രമണം നടത്തിയപ്പോഴും ഇത്തരത്തിൽ ഭീകരവാദ നിലപാടുള്ളവരെല്ലാം ഒന്നിച്ചു നിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ നിലപാട് മാറി. ഇപ്പോൾ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം സൈനികപരമായി, സാമ്പത്തികപരമായി, നയതന്ത്രപരമായി വലിയ മുന്നേറ്റം നടത്തുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് സപ്പോർട്ടുമായി ഒരുപാട് രാജ്യങ്ങൾ വരുന്നു. അതാണ് പാകിസ്ഥാനെ ഞെട്ടിച്ചത്. ഇങ്ങനെ ഒരു നിലപാട് മാറ്റം ഉണ്ടാകുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല. മാത്രമല്ല, നമ്മൾ ഇത്തരം ഒരു നിലപാടെടുത്താൽ നമ്മുടെ അടുത്തേക്ക് ലോകരാജ്യങ്ങൾ പോലും ഓടിയെത്തും. ഇപ്പം നമുക്കറിയാം, നമ്മുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ വിദേശ രാജ്യങ്ങളിലെ അംബാസഡർമാരെ വിദേശകാര്യ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തി. അതായത് ജർമ്മനിയുടെ, ചൈനയുടെ, ജപ്പാൻ്റെ, റഷ്യയുടെ, ജർമ്മനിയുടെ ഒക്കെ അംബാസഡർമാരെ വിളിച്ചു വരുത്തി കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവർ കേൾക്കുകയും ഇന്ത്യയോട് സഹകരിക്കാമെന്ന് അവർ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. അപ്പം ഇന്ത്യക്ക് ആഗോളതലത്തിലുള്ള വളർച്ചയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് തീവ്രവാദ പ്രവർത്തനങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അവിടെയാണെങ്കിൽ പാകിസ്ഥാനിലൊരു ട്രെയിൻ ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഈ തീവ്രവാദികൾ, അതായത് താലിബാനെ അനുകൂലിക്കുന്ന ചില ഉപവിഭാഗങ്ങൾ പാകിസ്ഥാനിൽ പ്രശ്നമുണ്ടാക്കുന്നു, അവിടുത്തെ സൈന്യത്തെ കൊല്ലുന്നു, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി, പാക് ആർമി അറ്റാക്ക് ചെയ്യുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും ലോകരാജ്യങ്ങൾ ഇത് കണ്ടതായിട്ടോ കേട്ടതായിട്ടോ നടിക്കുന്നില്ല. എന്നാൽ പഹൽഗാമിൽ ആക്രമണം ഉണ്ടായപ്പോൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നേരിട്ട് വിളിച്ച് ഞങ്ങൾ പിന്തുണയുണ്ടെന്ന് പറയുന്നത് ആരാണ്? അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ്, റഷ്യയുടെ വ്ളാഡിമിർ പുടിൻ, ഇസ്രയേലിൽ നിന്ന് നെതന്യാഹു, ഫ്രാൻസിൽ നിന്ന് ഇമാനുവൽ മാക്രോൺ. അങ്ങനെ ലോകത്തെ നേതാക്കളെല്ലാം തന്നെ ഇന്ത്യയുമായി ഇങ്ങനെ കൈകോർക്കുന്നു, ഇവരെ അത്ഭുതപ്പെടുത്തുന്നു. അതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങളുടെ രാജ്യം ഏറെ പിന്നിലേക്ക് പോയത് ഈ പറയുന്ന തീവ്രവാദത്തെ അനുകൂലിച്ച നിലപാടെടുത്തത് കൊണ്ടാണെന്നാണ് പ്രതിരോധ മന്ത്രിയായ ഖാജ ആസിഫ് പറയുന്നത്. അപ്പോൾ ഖാജ ആസിഫിൻ്റെ ഈ പ്രസ്താവന എന്തായാലും ലോകത്തിൽ വളരെയധികം ചർച്ചയായി മാറിയിട്ടുണ്ട്. ചുരുക്കം പറഞ്ഞാൽ അമേരിക്കയാണ് പാകിസ്ഥാനെ ഈ തീവ്രവാദ നിലപാടുകളിലേക്ക് വിളിച്ചുകൊണ്ട് പോയത്. ഇപ്പം അമേരിക്ക നിലപാടൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. കാരണം പല കാര്യങ്ങളും പാകിസ്ഥാൻ ഇതുപോലെ വിളിച്ചു പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നാണക്കേടുണ്ടാകും. നമുക്കറിയാം, ഓരോ കാര്യങ്ങൾക്കും ഓരോ ആവശ്യങ്ങൾക്കുമായിട്ട് ഈ ഇസ്ലാമിക തീവ്രവാദത്തെ വളർത്തിക്കൊണ്ട് വരുന്നതിൽ അമേരിക്ക വലിയൊരു പങ്ക് വഹിച്ചിരുന്നു ഒരു കാലത്ത്. ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് ഒക്കെ വന്നപ്പോൾ കാലം മാറി, അതിനനുസരിച്ച് ടെററിസത്തിനെതിരായ നിലപാട് സ്വീകരിക്കുന്നത് ഇതൊക്കെ ശരിയാണ്. പക്ഷേ മുമ്പ് അങ്ങനെയായിരുന്നില്ല. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ ഈ പഹൽഗാമിലുള്ള ആക്രമണത്തിനുള്ള പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചത് അമേരിക്കയിൽ നിന്നാണെന്ന് പറഞ്ഞാൽ പോലും തെറ്റു പറയാൻ പറ്റില്ല. കാരണം ആ രീതിയിലാണ് USSR-നെതിരെ മറ്റ് രാജ്യങ്ങൾക്കെതിരെയൊക്കെ അമേരിക്ക ഒരു നിഴൽ സേന പോലെ പാകിസ്ഥാനിലെ ഭീകരവാദികളെ, തീവ്രവാദികളെ വളർത്തിക്കൊണ്ടുവന്നത്. അതിനായിട്ട് അവർ സാമ്പത്തിക സഹായം നൽകി, ആയുധങ്ങൾ നൽകി, സൈനികർക്ക് അഭയം നൽകി. ഇതെല്ലാം ചെയ്ത അമേരിക്കയുടെ പിന്തുണയിലാണ്, ബ്രിട്ടൻ്റെ പിന്തുണയിലാണ് കഴിഞ്ഞ 30 വർഷക്കാലം ഞങ്ങൾ ഇത്തരത്തിലുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടത്തിയത്. അതുകൊണ്ട് തന്നെ ഭീകര സംഘടനകൾക്ക് സഹായം നൽകുന്ന രാജ്യമെന്ന നിലയിൽ ഞങ്ങളെ ഇപ്പോൾ ഒറ്റപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് ദുഃഖമുണ്ട്, വേദനയുണ്ട്. ഞങ്ങൾക്ക് പക്ഷേ ഈ പറയുന്ന ഇന്ത്യയിലെ കശ്മീരിൽ നടന്ന ആക്രമണത്തിൽ യാതൊരു പങ്കുമില്ല. ഞങ്ങളുടെ മേഖലയുമായി ബന്ധപ്പെട്ട, രാജ്യവുമായി ബന്ധപ്പെട്ട ഒരാൾ പോലും ഈ ആക്രമണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തിട്ടില്ല എന്ന് വളരെ കൃത്യമായിട്ട് ഈ പ്രതിരോധ മന്ത്രി പറയുകയാണ്. ഒപ്പം നമ്മൾ ചില കർശന നിലപാടെടുത്താൽ ഒരു പക്ഷേ ഞങ്ങൾ ശക്തമായ യുദ്ധത്തിലേക്ക് നീങ്ങും എന്നുള്ള ഒരു മുന്നറിയിപ്പൂടെ നൽകുന്നുണ്ട്. മാത്രമല്ല, ഞങ്ങളും ഒരു ആണവ രാജ്യമാണെന്ന കാര്യം ഇന്ത്യ മറക്കരുതെന്ന ഒരു മുന്നറിയിപ്പും പാകിസ്ഥാൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യ ഏത് നിമിഷവും ഏത് വിധേനയും പാകിസ്ഥാന് നേരെ ഒരു ആക്രമണം നടത്തും. അത് പട്ടാള ക്യാമ്പുകൾക്ക് നേരെയാണോ അതോ തീവ്രവാദികൾ തിങ്ങിക്കൂടുന്ന മേഖലയിലേക്കാണോ എന്ന കാര്യത്തിലാണ് പാകിസ്ഥാൻ സംശയം. എന്തായാലും അവർ വലിയ ആശങ്കയിലാണ്. ഇന്ത്യയുടെ തിരിച്ചടി ഏത് നിമിഷവും ഉണ്ടാകും. തങ്ങൾ ഭീകരവാദത്തെ വളർത്തി എന്ന് ലോകത്തിന് മുന്നിൽ പാകിസ്ഥാൻ സമ്മതിച്ചതോടെ ലോകരാജ്യങ്ങളും ഇതോടെ പാകിസ്ഥാന് പൂർണ്ണമായും എതിരായ നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.